Swetha Menon ശ്വേതമേനോനെതിരെ വന്നിരിക്കുന്ന കേസിൽ നിങ്ങൾ നമ്മൾ ഈ മലയാളികൾക്ക് എന്താണ് തോന്നുന്നത്? പെട്ടെന്ന് ഇങ്ങനെ ഒരു കേസ് എവിടെ നിന്ന് ഉദിച്ചു? അതായത് അമ്മ എന്ന് പറയുന്ന ഇപ്പൊ ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ട് നീറിപ്പുകയുന്ന ഒരു സംഘടനയാണ് താരസംഘടന. അതിനുള്ളിൽ ഒരു ഇലക്ഷൻ വരികയും അതിന്റെ ഏറ്റവും ടോപ്പ് റേഞ്ചിലുള്ള ഒരു മത്സരാർത്ഥിയായിട്ട് അവിടുത്തെ മെയിൽ കണ്ടസ്റ്റന്റുകൾക്കെതിരായിട്ടാണ് ശ്വേതാ മേനോൻ മത്സരിക്കാൻ നിന്നത്. അതിനുശേഷം ശ്വേതാ മേനോന്റെ പേരിൽ ഇപ്പോൾ ഒരു സംഘടനയിൽ ഒന്നുമില്ലാത്ത പൊതുവെ പുറത്തു നിൽക്കുന്ന ഒരു വ്യക്തിയെ കൊണ്ട് കേസ് കൊടുപ്പിക്കുന്നു. ആ കേസ് നേരെ പോകുന്നത് പോലീസിലേക്കല്ല, നേരെ പോകുന്നത് കോടതിയിലേക്കാണ്. കോടതിയിൽ പോയ കേസ് കോടതി മുഖാന്തരം കേസ് എടുക്കണമെന്ന് പറഞ്ഞ് പോലീസിലേക്ക് എത്തുന്നു. പോലീസിന് എന്തായാലും കോടതിയുടെ ആക്ഷൻ പ്രകാരം പ്രാഥമിക അന്വേഷണം നടത്തുക തന്നെ വേണം. അതുവരെ ആ കേസ് അങ്ങനെ തന്നെ നിലനിൽക്കും. മറിച്ച് ഈ പറഞ്ഞ ആള് പോലീസ് സ്റ്റേഷനിലേക്കാണ് വന്നിരുന്നുവെങ്കിൽ പോലീസ് ചെയ്യുക, കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് മുന്നേ ഇതിന്റെ പ്രാഥമിക ഒരു അന്വേഷണം നടത്തുന്ന വേളയിൽ ഈ കേസ് തള്ളിപ്പോകാനുള്ള സാഹചര്യമുണ്ടെന്നുള്ള തിരിച്ചറിവിന്റെ പുറത്താവണം നേരെ ഇതിന്റെ ആരാണോ ഇതിന്റെ തലയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത് ആ ആള് ഈ പറഞ്ഞത് കോടതിയിലേക്ക് എത്തിയത്. കോടതി വഴി വരുമ്പോൾ അതിന് പോലീസിന് ഒന്നും ചെയ്യാൻ പറ്റില്ല, അതിന്റെ ഒരു ആക്ഷൻ എടുക്കുക തന്നെ വേണം. അത് നമ്മുടെ നിയമവ്യവസ്ഥയിലുള്ളതാണ്, നമ്മുടെ നിയമ ചട്ടക്കൂടിനകത്ത് ഉള്ളൊരു വിഷയമാണ്. പക്ഷെ ഇവിടെ എന്താണ് സത്യം, ഇവിടെ എന്താണ് ഒളിപ്പിക്കപ്പെടുന്നത്, അത് നമ്മൾ തിരിച്ചറിയണം. കാരണം നമ്മളും പൊട്ടന്മാരാവാൻ പാടില്ല. ശ്വേതാ മേനോൻ എന്ന് പറയുന്ന ഒരു അഭിനേത്രിയെ നമുക്കറിയാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഒരുപാടാവുന്നു. അവർ ഇന്നോ ഇന്നലെയോ അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടോ നമ്മളുടെ ഇടയിലേക്കോ നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്കോ വന്നൊരു വ്യക്തിയല്ല. മലയാളികൾ ഒരുപാട് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ മലയാളികൾ ഒരുപാട് അംഗീകാരങ്ങൾ നൽകിയിട്ടുള്ള ഒരു നായികയാണ് ഈ പറയുന്ന ശ്വേതാ മേനോൻ. തനിക്ക് കിട്ടുന്ന കഥാപാത്രങ്ങളെയും തന്റെ കഥാപാത്രങ്ങളുടെ രീതികളെയും അതേ രീതിയിൽ പകർന്നാടുവാൻ ഈ നായിക ഒരുപാട് ശ്രമിക്കാറുണ്ട്. അതിന് എന്താ പറയുക, ഒരു ഗ്ലാമറസ് ആയിട്ടുള്ള വേഷമാണ് തനിക്ക് ആ ഒരു കഥയുടെ തന്തുവായിട്ട് വരുന്നതെങ്കിൽ അതിനോട് അതേ രീതിയിലുള്ള പരിഗണന കൊടുത്തുകൊണ്ട് ഒരു കലയാണ് അല്ലെങ്കിൽ തന്റെ ഒരു തൊഴിലാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അത് വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു ആളാണ് ഈ പറയുന്ന ശ്വേതാ മേനോൻ. നമ്മളുടെ എന്റെ എല്ലാം ചെറുപ്പകാലങ്ങളിൽ ഈ പറയുന്ന ഞാന് രതി നിർവേദം എന്ന് പറയുന്ന സിനിമ നമ്മൾക്ക് ആ ഒരു ഇന്നത്തെ കാലഘട്ടങ്ങളിലാണ് ഇതെല്ലാം തന്നെ എല്ലാവർക്കും വളരെ എളുപ്പം ആക്സസ് ആവുന്നത്. രതി നിർവേദം എന്ന് പറയുന്ന സിനിമ എന്റെ കുഞ്ഞു കുഞ്ഞിലെ ഞാനൊക്കെ കുഞ്ഞാന സമയത്താണ് അതിന്റെ ഫസ്റ്റ് വേർഷൻ ഇറങ്ങുന്നത്. അതിൽ അഭിനയിച്ചിരുന്നത് ജയഭാരതിയാണ്. അന്നത് മലയാളത്തിൽ ഒരുപാട് പേരുടെ ഫേവറേറ്റ് മൂവിയായിരുന്നു. കാരണം അതിന് അതിൻ്റെ ഒരു ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ഉണ്ടായിരുന്നു. ആ ഡിസ്ക്രിമിനേഷനിൽ നിന്നുകൊണ്ടാണ് അത് ആളുകൾ വീക്ഷിച്ചിരുന്നത്. അത്തരം ആളുകൾക്ക് മാത്രമേ അന്ന് അത് കാണാൻ കഴിയുകയുള്ളായിരുന്നു. കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞപ്പോൾ ഇവിടെ എയ്റ്റീൻ പ്ലസ് മൂവീസ് ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. കാരണം എ അഡൽട്ട് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നതിന്റെ ഒരു ഇത് എ എന്ന് പറയുമ്പോൾ ആളുകൾ കരുതുന്നത് അത് മോശമെന്നാണ്. പക്ഷെ എ എലമെന്റ്സ് വരുന്നത് വെറും ലൈംഗികത മാത്രം ഉൾപ്പെടുത്തുന്നത് കൊണ്ടല്ല. അതിനകത്ത് ബ്ലഡിന്റെ കണ്ടന്റുകൾ ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ ക്രൈം നടക്കുന്ന സീൻസുകൾ ഉണ്ടെങ്കിൽ, ഇതെല്ലാം തന്നെ വന്നു കഴിഞ്ഞാൽ ആ മൂവി ഓട്ടോമാറ്റിക്കായിട്ട് അതിനൊരു എ സർട്ടിഫിക്കറ്റിലേക്ക് മാറും. അപ്പോൾ ഇത് നമ്മുടെ എല്ലാം ചിന്താഗതികളുടെയും നമ്മളെ വളർത്തി വന്നിരുന്ന ഒരു ഒരു സിസ്റ്റത്തിന്റെയും പ്രശ്നമാണ്.
അവിടെ നിന്നുമാണ് ശ്വേതാ മേനോൻ എന്ന് പറയുന്ന നായിക തന്റെ ബോൾഡ്നെസ് കൊണ്ടും തന്റെ തനിക്ക് വരുന്ന റോളുകളെ അതേ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് അവർ ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ നമുക്കായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. ആ അഭിനയിച്ച കഥാപാത്രങ്ങളെല്ലാം തന്നെ നമ്മുടെ സമൂഹത്തിന് മോശമായ രീതിയിലേക്കുള്ള മെസ്സേജ് പാസ് ചെയ്തുവെന്നും തനിക്കത് താൻ അതുവഴി പണം സമ്പാദിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന വളരെ എന്താ പറയാ ഫോൾസ് ആയിട്ടുള്ള അലിഗേഷൻസ് ആണ് ഈ പറയുന്ന നായിക്കെതിരെ വന്നിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും, കാക്കക്കുയിൽ എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഒരു നൃത്തം ഉണ്ട്. അവിടെയാണ് എന്നെപ്പോൾ എന്റെ ചൈൽഡ്ഹുഡിലൊക്കെ ഞാൻ ശ്വേതാമേനോനെ കാണുന്നത് ആദ്യം കാണുന്നത് എനിക്ക് തോന്നുന്നു ഈ പറയുന്ന അതിന് മുന്നേ ഉണ്ട്. എന്റെ എന്റെ ആദ്യത്തെ വ്യൂ എനിക്ക് ഫീൽ ചെയ്യുന്നത് കാക്കക്കുയിലെ ഒരു നൃത്തമാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് എന്റെ വളർച്ചയോടൊപ്പം തന്നെ ശ്വേതാമേനോൻ എന്ന് പറയുന്ന നായികയും നമ്മുടെ ഇടങ്ങളിൽ ഉണ്ടായിരുന്നു. അവർ അഭിനയിച്ചിരുന്ന എല്ലാ പടങ്ങളും നല്ല രീതിയിൽ തന്നെ അതിന്റെ അതിന്റെ തന്തു, കഥയുടെ തന്തു എന്താണ്, കഥ എന്താണ് ഉദ്ദേശിക്കുന്നത്, അതേ സ്പിരിറ്റിൽ അതെല്ലാം കണ്ട ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഒരു നമ്മൾ അതൊന്നും ഒരു തരത്തിലും ബാധിക്കുന്നതോ നമ്മുടെ എല്ലാം തന്നെ പേഴ്സണൽ ലൈഫിലേക്ക് അത് വരുന്ന രീതിയിലൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ കേസ് കൊടുത്തിരിക്കുന്ന വ്യക്തിക്കും കേസ് കൊടുക്കാൻ പ്രേരിപ്പിച്ചവരുടെ പിന്നിലുമുള്ളത് നിഗൂഢമായ രഹസ്യമാണ്. അതെന്ത് തന്നെയായാലും അമ്മയുടെ ഇലക്ഷനാണ്. അമ്മയുടെ തലപ്പത്തേക്ക് ഒരു സ്ത്രീ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആർക്കാണ് പൊള്ളുന്നത്? ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഇതിപ്പോ കേസ് റദ്ദ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്വേതാ മേനോൻ ഹർജിയായിട്ട് പോയിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. പക്ഷേ അവിടം കൊണ്ട് അത് നിർത്താതെ ഇതിനുള്ളിൽ ഒരു നിഗൂഢതയുണ്ടെന്നും ഇതിനുള്ളിൽ ഒരു എന്താ പറയുക ആരുടെയെങ്കിലും ഒക്കെ കൈ ഉണ്ടെന്നുമുള്ള രീതിയിൽ ശ്വേതാ മേനോൻ ഇതിന് അഗേൻസ്റ്റ് ഒരു കേസ് കൊടുക്കണം. കാരണം ഇത് ആരുടെ വായിൽ നിന്നും അല്ലെങ്കിൽ ആരുടെ ബുദ്ധിയിൽ നിന്നും ഉദിച്ചതാണെന്ന് കണ്ടെത്തുക തന്നെ ചെയ്യണം. എന്റെ ബലമായ സംശയം കള്ളൻ കപ്പലിൽ തന്നെയുണ്ട്. ആ കള്ളനെ പൊതു വെളിച്ചത്ത് കൊണ്ടുവന്ന് നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരുത്തൻ ഉണ്ടെങ്കിൽ അത് തൊഴുത്തിൽ കുത്തിയാണ്. ആ തൊഴുത്തിൽ കുത്തിയെടുത്ത് പുറത്തു കളഞ്ഞാൽ മാത്രമേ ഇത്തരം നിങ്ങളെ സംഘടനകൾ പിന്നെയും മുന്നോട്ട് വരികയുള്ളൂ. സ്ത്രീ പ്രാതിനിധ്യം വരണം, സ്ത്രീകൾ മുന്നോട്ട് വരണം. അവിടെ ഒരുപാട് സ്ത്രീകൾ, ഞാൻ പേരെടുത്ത് പറഞ്ഞാൽ അവർ കേസ് കൊടുക്കും, അതുകൊണ്ട് ഞാൻ പേരെടുത്ത് പറയുന്നില്ല. പേരെടുത്ത് പറയാതെ തന്നെ ഞാൻ ആ ഒരു സ്ത്രീയെ കുറിച്ച് പറയാം. അവർ അവിടെ ഒരു പ്രസ് മീറ്റിൽ നടത്തിയ സമയത്ത് പ്രസ്സുകാർ ചോദിച്ചു, ഇത്തരം അലിഗേഷൻസ് ഉള്ളവരെ മാറ്റി നിർത്തണ്ടേ? അപ്പൊ പറഞ്ഞത് പൊളിറ്റിക്സിൽ, അതായത് നമ്മുടെ രാഷ്ട്രീയ നേതാക്കളുടെ ഇടയിൽ പ്രശ്നമുള്ളവർ മത്സരിക്കുന്നില്ലേ, പിന്നെ ഇവിടെ മാത്രം എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല. പക്ഷേ ഈ ഒരു രീതിയോട്, ഈ നടന്ന വിഷയത്തോട് എന്റെ ഞാൻ എന്റെ ഞാൻ കാണാത്താണെന്ന് അറിയില്ല, എങ്കിൽ ക്ഷമിക്കുക, അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റും ഞാൻ കണ്ടിട്ടില്ല. അതൊരു സ്ത്രീയാണ്. അവർക്ക് ഈ സ്ത്രീപക്ഷത്ത് നിന്നുള്ള, ഒരു പുരുഷപക്ഷത്ത് നിന്നിട്ടുള്ള സമീപനം അത് വലിയൊരു ഹോൾഡുള്ള ആളായതുകൊണ്ടാണോ അത് സോഫ്റ്റ് ആയിട്ട് കൊടുത്തത്. ഇവിടെ ഒരു സ്ത്രീ വെറുതെ ക്രൂശിക്കപ്പെട്ടിട്ടും അങ്ങനെ ഒരുപാട് ശബ്ദങ്ങളൊന്നും ഉയർന്നതായിട്ട് ഞാൻ കാണുന്നില്ല. മലാപാർവതി വന്ന് വളരെ ശക്തമായ രീതിയിൽ അവരവരുടെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നിങ്ങൾ നിങ്ങളുടെ ഇടയിൽ നിന്നുള്ള സ്ത്രീകൾ തന്നെ ശക്തമായി മുന്നോട്ട് വരണം. കാരണം ഇവിടെ നിങ്ങളെ കൂട്ടമായി ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ മുൻനിരയിലേക്ക് വരുമ്പോൾ ആരൊക്കെയോ ഭയപ്പെടുന്നുണ്ട്. അതിനെതിരെ ശക്തമുയർത്തണം. കാരണം നിങ്ങൾ സ്റ്റാൻഡ് വിത്ത് ശ്വേതാ മേനോൻ. ഇവിടുത്തെ പൊതുജനം നിൽക്കുന്നുണ്ട്, എന്നെയും അതുപോലെ തന്നെ എന്നെ പോലെ ഒരുപാട് പേർ ശ്വേതാ മേനോനൊപ്പമാണ്. കാരണം ഇത് ഫാബ്രിക്കേറ്റഡ് ആണെന്നും ഇത് സിറ്റുവേഷൻ ബേസ്ഡ് കേസാണെന്നും ഇതിനകത്ത് ഒരു കഴമ്പുമില്ലെന്നും ഇത് വളരെ പൊട്ടത്തനമാണെന്നും ഏതൊരു മനുഷ്യനും, അരിയാഹാരം തിന്നുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാവും. പോലീസ് എന്തായാലും ഫസ്റ്റ് ലെവൽ എൻക്വയറി ഒക്കെ നടത്തിയതിനു ശേഷം ഈ കേസ് തള്ളിപ്പോകാനുള്ള സാധ്യത വളരെ വലുതാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഒരുപക്ഷെ ഇത് കോടതിയിൽ നിന്ന് തന്നെ റദ്ദാക്കപ്പെടുന്നുണ്ട്. പക്ഷെ ഇത് ഇവിടം കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ ഇതിന്റെ ആ പിന്നണിയിൽ പ്രവർത്തിച്ച ആ തല അവിടെ തന്നെ ഉണ്ടാവും. അതിനെതിരെ ഒരു അന്വേഷണം വേണം. ആരാണോ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള കേസിന് വേണ്ടിയിട്ടുള്ള ആക്ട് എടുത്തിട്ടുള്ളത് അയാളെ പുറലോകത്തേക്ക് കൊണ്ടുവരികയും വേണം. എന്തായാലും മറ്റു വിഷയങ്ങളുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.